എല്ലാവർക്കും നമസ്കാരം. വന്ന വഴി മറക്കരുത്, പോകേണ്ടുന്ന വഴി. ലൂക്ക് ടൈലർ എഴുതുന്നു, Don't forget where you came from, but always remember where you are going. പഴയ നിയമത്തിൽ ഓരോ പെരുന്നാളുകളും വന്ന വഴികളുടെ ഓർമ്മപ്പെടുത്തലുകളാണ്. ദൈവം നടത്തിയ വിധങ്ങൾ ഓർത്താൽ തികഞ്ഞ നന്ദിയോട് മാത്രമേ വർത്തമാനകാലത്തെയും ഭാവി കാലത്തെയും നമുക്ക് സമീപിക്കാൻ പറ്റുകയുള്ളൂ. എത്ര ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നമ്മെ വഴി നടത്തുന്നു. അതുകൊണ്ട് ഓർമ്മകൾ നന്ദിയുടെ പ്രകാശനം കൂടിയാണ്. ജിം വോക്കിൻസിൻ്റെ ഒരു ചിന്ത ഇങ്ങനെയാണ്: A river cuts through rock not because of its power, but because of its persistence. ഒരു നദി പാറകളെ അതിജീവിക്കുന്നത് വെള്ളത്തിൻ്റെ കേവലമായ ശക്തി കൊണ്ട് മാത്രമല്ല, ഒഴുകുന്നതിലുള്ള നൈരന്തര്യവും അതോടൊപ്പം തന്നെ ചെറുത്തു നിൽക്കാനുള്ള കരുത്തും കൊണ്ടാണ്. നമ്മൾ ഇന്നയോളം സഞ്ചരിച്ച വഴികളൊന്നോർത്തേ, നമ്മുടെ ബലം കൊണ്ട് മാത്രമാണോ നാം അത് താണ്ടിയത്? അല്ല, നിരന്തരമായി ദൈവത്തിൽ നിന്ന് ഒഴുകുന്ന കരുണ നമ്മളെ വഴികൾ പിന്നിടുവാൻ ശക്തരാക്കി. 86,400 സെക്കൻഡ് ഓരോ ദിവസവും ദൈവം നമ്മുടെ കയ്യിൽ സമ്മാനമായിട്ട് വെച്ച് തരിക. എത്ര പ്രാവശ്യം അവന് നാം നന്ദി പറയുന്നുണ്ട്. പിന്നിട്ട വഴികൾ മറന്നപ്പോൾ യൂദ ഒറ്റുകാരനായി. വന്ന വഴി മറന്നപ്പോഴാണ് ഗേഹസി സമ്മാനം വാങ്ങുവാൻ നയമാന്റെ പിറകെ സഞ്ചരിക്കുന്നത്. പറഞ്ഞു വിട്ടവന്റെ വാക്കുകൾ മറന്നുപോയപ്പോഴാണ് ആഖാൻ മോഷ്ടാവായി തീർന്നത്. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം വന്ന വഴി മറന്നപ്പോഴല്ലേ പത്രോസ് പറഞ്ഞത്, ഞാനവനെ അറിയുന്നില്ല എന്ന്. ഓർമ്മകൾ നന്ദിയുടെ പ്രകാശനമാണെങ്കിൽ നന്ദിയോടെ വേണം ഓരോ നിമിഷവും നമ്മൾ ജീവിക്കാൻ. ജീൻ ബാപ്റ്റൈസ് മെസ്യു ആണ് എഴുതുന്നത്, Gratitude is the memory of the heart എന്ന്. ഗ്രീക്ക് ദാർശനികനായ പ്ലേറ്റോ കുറിക്കുന്നു, A grateful mind is a great mind which eventually attracts to itself great things.
മഹത്തായ അനുഭവങ്ങളെ പുണരുവാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തിന് മാത്രമേ കഴിയൂ. വന്ന വഴി മറക്കരുത്, ഒപ്പം പോകേണ്ടുന്ന വഴി. 63-ാം സങ്കീർത്തനം 5-6 വാക്യങ്ങൾ. എൻ്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രിയാമങ്ങൾ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പ്രാണന് മജ്ജയും മേധസ് കൊണ്ടെന്ന പോലെ തൃപ്തിയും വരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. നടത്തിയ വിധങ്ങൾ ഓർക്കുമ്പോൾ തികഞ്ഞ നന്ദിയോടെയും സമർപ്പണത്തോടെയുമാണ് അടിയങ്ങൾ ജീവിക്കേണ്ടത്. പലപ്പോഴും ജീവിത വഴികളിൽ വന്ന ഇടങ്ങളൊക്കെ മറന്നു പോകുന്നവരായിത്തീരുന്നുണ്ട്. ചിലപ്പോഴെങ്കിലുമൊക്കെ നന്ദികേട് ഞങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. യേശുവേ, ഞങ്ങളുടെ കുറവുകൾ ഞങ്ങളോട് പൊറുക്കണമേ. തൃക്കരം നീട്ടി അനുഗ്രഹിക്കണമേ. വർത്തമാനകാലത്ത് നിന്ന് തിരിഞ്ഞു നോക്കി നടത്തിയ വിധങ്ങൾക്കായിട്ട് സ്തോത്രമർപ്പിക്കുവാനും പോകേണ്ടുന്ന ഇടത്തെ നോക്കി ദൈവവിചാരത്തോടെ പ്രത്യാശയോടെ ഓട്ടം തികപ്പാനും ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾ യോഗ്യരല്ല കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.